ഹലോ ഗൈസ്, uppum mulakum പുത്തൻ പ്രൊമോ വിശേഷങ്ങളിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ഒരു ലഡുവിന് എന്തൊക്കെ പ്രശ്നം ഒരു വീട്ടിൽ ഉണ്ടാക്കാൻ പറ്റും, കുടുംബ കലഹം വരെ ഉണ്ടാക്കാൻ പറ്റും എന്നുള്ളൊരു കാര്യം നമുക്ക് ഇന്നത്തെ uppum mulakum എപ്പിസോഡിൽ നിന്നും മനസ്സിലാകുകയെ. കാര്യം വേറൊന്നുമല്ല, നമ്മുടെ കനകാൻറ്റി നമ്മുടെ keshuവിന് ചൂട് കട്ടൻ കാപ്പിയും ഒരു ലഡുവും കൊണ്ടുവന്ന് കൊടുക്കുക. അപ്പൊ നമ്മുടെ lachu അപ്പുറത്ത് സോഫയിൽ ഇരിപ്പുണ്ടാവും. അപ്പൊ lachu നോക്കുമ്പോ keshuവിന് മാത്രം ലഡു. അപ്പൊ lachu ചോദിക്കുന്നുണ്ട്, എന്താ keshuവിന് മാത്രം, എനിക്കൊന്നുമില്ലേ എന്ന് ചോദിക്കുന്നുണ്ട്. അപ്പൊ നമ്മുടെ കനകാൻറ്റി പറയുന്നുണ്ട്, അയ്യോ നീ തൂങ്ങിട്ടിരിക്കാന്ന് ഞാൻ നനച്ചിട്ടിരിക്കേ എന്നൊക്കെ പറയുന്നുണ്ട് കേട്ടോ. നീ ഉറങ്ങുകയാണെന്ന് ഞാൻ വിചാരിച്ചു എന്നൊക്കെ പറയുന്നുണ്ടേ. അപ്പൊ തന്നെ നമ്മുടെ lachu വേഗം തന്നെ അടുക്കളയിലോട്ട് പോകുന്നുണ്ടേ. അപ്പൊ അവിടെ ഒരു ലഡു ബാക്കിയിരിക്കുന്നുണ്ടാവും. പാറുക്കുട്ടി നമ്മുടെ ലച്ചുവിനെ കാണുമ്പോ തന്നെ ആ ലഡു വേഗം വായിലെടുത്തിടുന്നുണ്ട്. ഒരു ലഡു വേറെ ഉണ്ടായിരുന്നത് നമ്മുടെ ഭവാനിയമ്മയും എടുത്ത് കഴിക്കുന്നുണ്ട്. അപ്പൊ നമ്മുടെ ലച്ചുവിന് മാത്രം ലഡുവില്ല. lachu പിന്നെ അവിടെ ഭയങ്കര സീനാക്കുന്നുണ്ട്. നിങ്ങളുടെയൊക്കെ മനസ്സിൽ ഉദ്ദേശം എനിക്കറിയാം, നിങ്ങളുടെയൊക്കെ മനസ്സിലിരിപ്പ് എനിക്കറിയാം എന്നൊക്കെ പറഞ്ഞു lachu അവിടെ ഭയങ്കര പ്രശ്നം ഉണ്ടാക്കി കേട്ടോ. അപ്പൊ എല്ലാവരും ഇങ്ങനെ നമ്മുടെ ലച്ചുവിനെ ആശ്വസിപ്പിക്കാനൊക്കെ ശ്രമിക്കുന്നുണ്ട്. പക്ഷെ നമ്മുടെ lachu കൂളാകുന്നില്ല അല്ലേ. പിന്നീട് നമ്മുടെ lachu ഒരു പാഴ്സല് ലഡു വരുത്തുന്നൊരു രംഗങ്ങളാട്ടോ, ഒരു ബോക്സ് നിറയെ ലഡു. അപ്പൊ നമ്മുടെ keshuവിന്റെ കയ്യിലാണ് കിട്ടുന്നത്. keshu ഇങ്ങനെ തുറന്നു നോക്കുന്നുണ്ട്. അപ്പൊ keshu തുറന്നു നോക്കുന്ന നമ്മുടെ lachu അവിടെ നിന്ന് ഇങ്ങനെ ദേഷ്യത്തോടു കൂടി നോക്കി നിൽക്കുന്നൊരു രംഗാട്ടോ ഏറ്റവും ഒടുവിൽ കാണുവാൻ സാധിക്കുന്നത്. അപ്പൊ എന്തായാലും ഒരു ലഡു വരുത്തിയ വിന, അതാണ് നമ്മുടെ ഇന്നത്തെ uppum mulakum എപ്പിസോഡിൽ കാണുവാൻ സാധിക്കുന്നത് കേട്ടോ. കാത്തിരുന്ന് തന്നെ കാണാം. അപ്പൊ അടുത്തൊരു വീഡിയോയുമായി വരുന്നത് വരയ്ക്കും ഗുഡ് ബൈ.